കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണം ഉണ്ടായത്. സംഭവം നടക്കുമ്പോൾ അമുദയും ഇളയ മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആനയുടെ ശബ്ദം കേട്ട് ഇവർ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
படுத்திருக்கையில் நைட்டு கரண்ட் இல்லை. ஒன்றாவது இந்த வீட்டில் கரண்டும் இல்லை. நாங்கள் வாடகைக்கு தான் இருக்கிறோம். வாடகைக்கு இருக்கும்போது நைட்டு யானை வந்ததும் எங்களுக்கு தெரியாது. எங்கள் வீட்டு ஃபஸ்ட்டு நாங்கள் படுத்திருக்க அந்த கட்டில் சைடில் வந்து தான் ரெண்டு ஒரு குத்து குத்துச்சு. அப்போமே நாங்கள் வேகமாக எந்திரிச்சு பா பாப்பாவையும் எந்திரிக்க சொன்னோம். எந்திரிச்சிட்டு பின்னாடி ஒரு வழி இருந்துச்சு, அந்த வழி நாங்கள் ஓடிட்டோம்.
ഷീറ്റ് വെച്ച് മറച്ച താൽക്കാലിക വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീട്ടിലുണ്ടായിരുന്ന അരിയും ആന ഭക്ഷിച്ചു. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. ഏതാനും നാളുകളായി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ആഴ്ച ചെമ്പകത്തൊഴുകുടിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.